ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ജോബ് നാല് നാല്. കാലിടറിയവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തി ദുർബല പാദങ്ങൾക്ക് നീ കരുത്തു പകർന്നു. ഒത്തിരി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലായിരിക്കും, അപ്പോഴും ഒരു വാക്ക്, നിന്റെ ഒരു വാക്ക് ഒരു മനുഷ്യനെ താങ്ങി നിർത്തുന്നെങ്കിൽ അതെത്ര വലിയ കാര്യമാണ്. അത് സാധിക്കണം. കാലിടറിപ്പോകുന്നവരെ നിന്റെ വാക്കുകൾ താങ്ങി നിർത്തട്ടെ. വീഴിച്ചു കളയാനല്ല, പിടിച്ചു നിർത്താൻ സാധിക്കണം. എങ്കിൽ അവർക്ക് മുൻപിൽ നീ ഒരു ദൈവദൂതനാ. ദുർബല പാദങ്ങൾക്ക് നിന്റെ വാക്കുകൾ കരുത്തു പകരട്ടെ. അവരുടെ ജീവിതങ്ങൾക്ക് ഒരു ബലമായി മാറട്ടെ, ഒരു പ്രോത്സാഹനമായി മാറട്ടെ. എങ്കിൽ ദൈവസന്നിധിയിൽ നിന്റെ സ്ഥാനം എത്ര വലുതായിരിക്കും. കാലിടറിയവർക്ക് നിന്റെ വാക്കുകൾ കരുത്തു പകരട്ടെ. ദുർബലപ്പെട്ടു പോയ, ഇടറിപ്പോയ പാദങ്ങൾക്ക് ശക്തി പകരട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.